എവിടെ അവന് വിളിക്കാ വിളിക്കാറുണ്ട്, കാണുന്നില്ല. ഇവിടെ തന്നെയല്ലേ വന്നിക്കാരന്. ഹലോ, എവിടെ ജേ? ആ ഞാനിതെവിടാ ഈ വീടിന്റെ അടുത്തതാ. ആ പണി നടക്കണേ. നോൽമ്പാണി അരച്ചിട്ട് എത്ര തമ്മിൽ കാണാനും വർത്താനം പറയാനൊന്നും പാടില്ല. ഇപ്പൊ അതെന്ത് വർത്താനാ? അജിണ്ട് വാ, ഞാൻ അവിടെ ഉണ്ട്. ആ ഒന്നല്ല ജേ, നോൽമ്പിനും വാ പെണ്ണ് കാണാൻ പോയില്ലേനോ അരികോട്ടിക്കട്ടെ. ആ അത് എന്തായിന്ന് അറിയാൻ വേണ്ടിട്ട് ഫോണിൽ കൂടെ പറഞ്ഞിട്ട് കാര്യമില്ല. അജിണ്ട് വാ, ഞാൻ അവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ എന്നാ ഓക്കെ, വാ.
ആ അവിടെ ഉണ്ടാ ചെങ്ങായി. ഓനോടിഞ്ഞി പത്ത പറയാ, പോണതൊന്നും ശരിയാവണില്ല. ഇപ്പൊ ഈ നാട്ടില് മൊത്തം പാട്ടാടി നടക്കുവാൻ, പെണ്ണ് ശരിയായിട്ടില്ല പെണ്ണ് ശരിയായിട്ടില്ല പറഞ്ഞിട്ട്. പോയോട്ടെ.
ഏതാ അടുപ്പിലാ ബൻ ബനിയും കാത്തുനിന്ന് മനുഷ്യൻ ഇവിടെ മാനം കിട്ടും. എവിടെ ജേ?
എന്താ ഇങ്ങനെ വിളിച്ചിന്റെ?
ഒന്നുമില്ല. ഈ അന്ന് മറ്റേ ഒരു പെണ്ണാണാൻ പോയില്ലേ നോൽമ്പിന് മുമ്പ്?
ഏ ആ കിശേ അരീക്കോട് കിശേരി
ആ കിശേരി അരീക്കോട് അവിടെ പെണ്ണാണാൻ പോയില്ലേ?
അരീക്കോട്. ആ അത് ശരിയായിട്ടില്ല, അത് വിളിക്കാന്ന് പറഞ്ഞേ, പോയി കണ്ടാണ്ട് പോന്നേ.
അതെന്തായി?
നോമ്പിന്റെ മുന്നേ പോയതല്ലേ
അതാരേനി ബ്രോക്കർ ആരേനി?
നമ്മളാ ചേക്കു,
ഏതേക്കു
ആ പെങ്കട്ടേരൻ ചേക്കുല്ലേ, ആ തലയിൽ കെട്ട്, ആ വീഡിയോ ഒരു പുള്ളി കഷ്ണം തൊള്ളിയിൽ വെച്ചെടുക്ക.
ഏതാ തലയിൽ ടവലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തലമുന്തിച്ച് നടക്കണേ ആ കൊള്ളിയാ.
ആ അതന്നെ.
അതേനി.
ആ
ആ എന്നാ ഒരു കാര്യം ഇയ്യ് മനസ്സിലാക്കിക്കോ, അതിന് നീ ചേക്കു ചേക്കൊന്നും വിളിക്കണ്ട, അതിന്റെ പേര് മാറ്റിയിട്ടുണ്ട്.
എന്ത് എന്താ
ഞാനിപ്പോ ഞാന്ന് നോമ്പൊക്കെ നേരത്ത് എവിടുന്ന് പോയി സേതാക്കാന്റെ പീടിയെന്ന്, ആ സേതാക്കാന്റെ പീടിയെന്ന് നമ്മൾ എണ്ണക്കടി വാങ്ങാൻ വേണ്ടിട്ട് ഞാൻ അവിടെ നിൽക്കുകയാണ് നമ്മളെ സാലിന്റെ അടുത്ത്.
പേര് മാറ്റിയോ? ആ ആ
അപ്പോ ചേക്കുണ്ട് അവിടെ. അപ്പൊ ഞാൻ ഈ കഷ്ടകാലത്തിന് ഞാനും പെണ്ണ് കാണുന്ന കേസ് പറഞ്ഞില്ല, അന്റത് അന്റെ വാപ്പ ഏൽപ്പിച്ചല്ലേ, വാപ്പ ഏൽപ്പിച്ചല്ലേ മൂപ്പരെ.
ആ വാപ്പ ഏൽപ്പിച്ചേ. ആ വാപ്പ ഏൽപ്പിച്ചേ.
ആ ഞാൻ വാപ്പ ഏൽപ്പിച്ചൊന്നല്ല, ഞാൻ പറഞ്ഞു ഇങ്ങനെ ഏതുണ്ട് പറയണോ.
ആ
അപ്പൊ ചേക്കോ എന്താ പാട് വെച്ച് അതിത് കണ്ണും മറക്കാട്ട് ചൂടാകാന്ന്.
ഏ അറിയില്ലെന്നോ?
ആ അല്ല മൊല്ല പഠിക്കാന്ന്.
മല്ലടിക്കുന്നോ?
ആ അപ്പൊ എന്താ പറയാ എനിക്ക് അതിന്റെ പേര് മാറ്റിക്കണ്,
ആ ഏ ഇപ്പൊ എന്താ പേരെന്താണ്?
ഇപ്പൊ മൂസ.
മൂസ. ആ നല്ല പേരാണല്ലോ, ആൾക്ക് പറ്റിയ പേരാണ് മൂസ.
ആ ആകെ ഒറ്റ പേര്. ആ അപ്പൊ അതിനോട് ഇനി ഇടപെടുമ്പോ നല്ല ശ്രദ്ധിച്ചോളണ്ടി, അതിന്റെ പേര് മൂസാന്ന് വിളിച്ചോളണ്ടി, അല്ലെ അതിന് ഭയങ്കര ദേഷ്യ ശീലിച്ചത്.
ആ നമ്മൾ വിളിച്ച് വിളിച്ച് ശീലിച്ച് ചേക്കൂന്നല്ലേ.
അതാണ് സംഭവം. അങ്ങനെ എന്റെ അടുത്ത് ഇത് പറ്റിയായി, അതിനെ ഇത് വിളിച്ചാ മതി. എന്താ എന്നിട്ട് കേസ് എന്തായി?
അത് ഓല് വിളിക്കാറാണ്, ഇങ്ങോട്ട് വരുന്ന വരാന്നൊക്കെ പറഞ്ഞു, വന്ന് നോക്കിട്ടില്ല ഓല്.
എന്താ
എന്താന്ന് ആർക്കറിയാം. അപ്പൊ കുറച്ച് ദിവസമായില്ലേ, പത്തിരു
വന്ന് നോക്കി മുടങ്ങി പോയിണ്ടാവും. ഈ ജി മുടങ്ങി കഴിഞ്ഞാലും ജി എന്നോട് പറയില്ല.
മുടങ്ങിയിട്ടില്ല, ഓല് വന്നിട്ടില്ല.
എന്റെ വിചാരം എന്റെ ഇതൊക്കെ നാട്ടില് പറഞ്ഞു നടക്കണേ ഞാനാന്നാ ഒലക്കമ്മല പരിപാടി.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
അന്റെ ഈ കുതിരകളി കൊണ്ട് ഉണങ്ങുണ്ടാവും അതിലെ.
ഞാനവിടെ ഇവിടുത്തെ ഇങ്ങനെ നടക്കണേ.
ഈ കുരുത്തം കെട്ട് കിടക്കണില്ലാന്നോ? അപ്പൊ ഈ അങ്ങാടി ആൾക്കാർ പറഞ്ഞു അന്യ ഇന്നി പറ്റിയൊക്കെ എന്തൊക്കെയല്ലേ പറഞ്ഞു നടക്കണേ.
ഏ ഞാൻ അവിടെ നടക്കണേ. ആൾക്കാർക്ക് എന്താ പറയാൻ പറ്റാത്തത്?
സംഭവം ഇജും ഞാനും നല്ല കണ്ടീഷനാണ്, പക്ഷെ ആൾക്കാർക്ക് അത് തീരില്ല.
ആ നാവിന് എല്ലില്ലാത്തല്ലേ.
അതിന് ഒരു കാര്യം ചെയ്താൽ മതി, ചേക്കുനെ, അതായത് ഞാൻ പിന്നെ തന്നെ പറയും, ഇജ്ജ് മൂസാക്കാനെ നാലാണ്ട് സോപ്പിട്ട് എന്നാ സംഗതി നടക്കും.
ആ മൂസാക്കാനെ
ഞാൻ ഇന്ന് എന്തായാലും മൂപ്പരെ കാണാനുള്ള തീരുമാനമുണ്ട്.
എനിക്ക് പെരി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്.
എന്ത് നോമ്പറക്കളെ ആ എനിക്കൊണ്ട് വാങ്ങാൻ
ആ നോമ്പ് തുറക്കാനുള്ള. ഞാൻ ഏതായാലും കടയിൽ പോയാണ്ട് വരാം. ഇജ്ജ് ഏതായാലും മരുവിനെ പള്ളിക്ക് വാ കേട്ടോ.
മരുവിനല്ല, ഇത് തെറാവിക്കുണ്ടോ അവിടെ?
തറാവിക്കുണ്ടാവും. മരുവിനെ വാ, മരുവിനെ പള്ളിക്ക് ഉണ്ടാവും.
ഈ തറാവിന് ഇങ്ങോട്ട് മുല്ലപടിക്കൊക്കെ കയറാറുണ്ട്, ഇത് താഴത്തേക്ക് പോകും.
ഇല്ല, ഞാൻ നോലെടുക്കുക കരുതി.
തറാവി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നിർബന്ധമാണ് കേട്ടോ, അതിനൊന്നും ഒരു കളിയില്ല, നോമ്പ് മാസത്തിൽ ഒരു കളിയില്ല.
ആയിക്കോട്ടെ കേട്ടോ. ഇജ്ജ് മരുവിനെ പള്ളിക്ക് വാ. ആ എന്നാ ഞാൻ പോയി.
ആയിക്കോട്ടെ, മരുവിനെ അന്നാ മുല്ലപടിക്കുണ്ടാവും. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ മരുവിനെ കാണണം പള്ളിക്കല്. എന്നാ ഞാൻ പോയി. എന്നാ
ആ ആ
ചേക്കോ ചേക്കോ ചേക്കോ,
ഏ ആ ആചാര്യ
ആ എവിടുന്നാ ഇജ്ജ് വരുന്നേ?
നിങ്ങളെത്താനെ വിളിച്ചേ?
ചേക്കോ അതെ
അപ്പൊ നിങ്ങള് ഈ പറഞ്ഞൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
എന്തേ?
ഞാൻ കഴിഞ്ഞ ആഴ്ച കണ്ടപ്പോ നിങ്ങളോട് പറഞ്ഞതല്ലേ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്താണ് പേര് മാറ്റിയണെന്ന്.
ആ ആ എന്റെ ഓർമ്മ ചേട്ടാ.
ആ എന്നാ ഓർത്ത് വെച്ചോളി, പേര് മാറ്റിക്കണ്.
ആ എന്താ പറഞ്ഞ പേര്?
മൂസ.
മൂ സമൂസ
സമൂസ അല്ലാന്ന് മൂസ. നിങ്ങൾക്ക് തിന്നണ തന്നെ ഉള്ളൂ, നോൻമാസ അത്.
മൂസ.
മൂസ അതാവുമ്പോ എന്താ അറിയോ, എന്റെ ഈ പ്രവൃത്തിക്ക് പറ്റിയ പേരായി.
ആ അതല്ല മൂസ, എന്താ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ വരണേ?
ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വരല്ല.
ഏ
ഏ നമ്മളെ തെക്കേക്കാട്ടിലെ ബീരാന്റെ മോന് സുബൈറിന് ഒരു പെണ്ണാണെന്ന് പറഞ്ഞിനി.
ആ ആ
അപ്പൊ ഇപ്പത്തെ ചെക്കന്മാരെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ അങ്ങാടി തന്നിട്ട് കാര്യമില്ല, ഏതെങ്കിലും കാട്ടിൽ പൊന്തലുണ്ടാകുക.
ആ അത് ശരിയാ. ആ അത് ശരിയാ.
മനസ്സിലായി നിങ്ങൾക്ക്?
അതെ അതെ.
ആ അപ്പൊ ഓനെ കാണാൻ വേണ്ടിട്ട് ഇറങ്ങിയതാ.
ആ ആ
അപ്പൊ അവളെ ഒന്ന് തെരഞ്ഞു നോക്കിയിട്ട് കു- ആ, ചെറിയ പൊന്തായിട്ട് വന്നില്ല, അവിടെ ഒന്നും കാണുന്നില്ല.
ആ
ആ, അപ്പൊ അതിനും വേണ്ടി. അല്ല, നിങ്ങൾ എന്നോടൊരു കല്യാണ കേസ് പറഞ്ഞില്ലല്ലോ.
ആ മോൻക്ക്
ആ നിങ്ങളെ കബീറിനോ? എന്താ അവന്റെ പേര്?
ആ ആ എന്തായി, ശരിയായോ?
കബീറോ? ഏ
ശരിയായോ?
ആ ഒന്ന് നോക്കി വെച്ചാണ്.
എവിടെ ഇത്?
അത് നമ്മളവിടെ മേലങ്ങാടി ഭാഗത്താ.
മേലങ്ങാടി.
കുട്ടിയല്ല കുട്ടിയാ.
അതെ.
ആ നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്ക് പറ്റുകയാണെങ്കിൽ നടത്താം.
ആ ആയിക്കോട്ടെ.
ഏ അതിനെ കുറിച്ചൊന്നും പറയണ്ടേ നിങ്ങളോട്.
ആ ഏതായാലും നോമ്പ് കഴിയട്ടെ.
ആയിക്കോട്ടെ, നോമ്പ് കഴിഞ്ഞിട്ട് മതി. നോമ്പിനെ ഏതായാലും ഇപ്പൊ കല്യാണം നടക്കൂലല്ലോ, നോമ്പും കാലൊക്കെ കണ്ട് കഴിഞ്ഞോട്ടെ.
ആ ആ അതെ അതെ.
ഏ അല്ല, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് വസൂലാക്കണ്ടേ ഇനി.
ആ തന്നെ.
അ- അല്ല, നിങ്ങളിപ്പോ ഇങ്ങോട്ട് ഇറങ്ങുമോ അതോ ഞാൻ പറമ്പ് കയറണോ?
എന്നാ ഇജ്ജ് ഇങ്ങോട്ട് വാ. ഇജ്ജ് ഇജ്ജ് പറമ്പൊക്കെ കയറണം.
എങ്ങോട്ടാ? അങ്ങോട്ടോ?
ആ
അവൻ്റെ ആചാര്യ, അതിപ്പോ ബുദ്ധിമുട്ടാണല്ലോ ഇപ്പൊ എനിക്ക്.
എടാ എനിക്ക് ഇവിടെ വരാൻ പറ്റില്ല, എനിക്ക് ഇവിടെ കുറച്ച് പണിയുണ്ട്.
അതല്ലേ എനിക്കിങ്ങനെ മതിരിയാടി വലിയ ശീലല്ലേ, അതുകൊണ്ടാണ്.
ആ ഏതായാലും ഇജ്ജ് ചാട്.
ഞാൻ നോക്കാം.
ആ ആ ചാട് ചാട്.
ഏ
അതിനത്ര ഹൈറ്റില്ല, ചാടിക്കൂട്.
ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ആചാര്യ. ഇജാതി മതിലാടി ശീലമില്ലാത്തവർക്ക് ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരും. നോക്കട്ടെ നീ.
ആ ശരി, ഇവിടെ ഇവിടെ ഞാൻ ആ മതിലടി പുറത്ത് വേണ്ട വന്നോളി, പോയിട്ട് പറ ചുറ്റുപാടിലാണ്.
ആ ആ അത് എന്നാ ആ തരും തരും തരും. അല്ല, ഈ നടത്തം മാത്രമുള്ള എനിക്ക്
ആ അല്ലാന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് വരീന്ന്, ഇങ്ങോട്ട് വരി മനസ്സാ, ഇങ്ങോട്ട് വരീന്ന്.
നിന്റെ മോന് ശരിയായോ? ആ തരും. അല്ല മൂസേ, ഈ കാട്ടിൽ നടന്നാല് കുട്ടികളെ കിട്ടുവോ?
ആ കുട്ടികളെ കിട്ടാനല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, തെക്കേ കണ്ടിയിലെ കരീമിന്റെ മോൻക്കും വേണ്ടി ഒരു കല്യാണക്കാര്യം പറഞ്ഞിനി.
ഏ ആ ആ ആ ചെറിയ മോന്റെ ആ സുബൈർ.
അപ്പൊ ആ കല്യാണക്കാര് ആ ചെറിയ മോന്റെ എത്ത കബീറ സുബൈർ എത്തവന്റെ പേര്. ആ മോൻക്കൊരു കല്യാണക്കാര്യം വന്നാണ്.
ആ ആ
സത്യം പറഞ്ഞാൽ ഞാനത് ശരിയാക്കിനു.
ആ
അപ്പൊ അത് ശരിയാക്കി കല്യാണവും കാര്യമൊക്കെ ക്ലിയർ ആയിന്.
ആ
പക്ഷെ അവിടെ നിന്നുള്ള ടീം വന്നിട്ട് ഇവനെ നോക്കിയിട്ട് ചെറുക്കനെ കണ്ടിട്ടില്ല.
അപ്പൊ ഇതിലെ ഈ കാട്ടുകൂടെ വന്നാ ഉണ്ടാവോ?
അതല്ലാന്ന് ആ ചെറുക്കനെ അങ്ങാടിയിലും കണ്ടിട്ടില്ലാന്ന്.
ആ അതെ,
അപ്പോ ആ വന്ന ആൾക്കാർ പറയണത് എന്താ വെച്ചാല് ഫോട്ടം ഇട്ട് തരാനാണ്.
ഫോട്ടോ.
ഈ ചെറുക്കനെ ഞാൻ തന്നെ തരാൻ കണ്ടിട്ടില്ല.
ആ ആ
അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ തെരഞ്ഞു നോക്കിയേ. ഇപ്പത്തെ കുട്ടികളെ കാട്ടുമുന്തിൽ എറിഞ്ഞാലേ ആചാര്യ കാണുള്ളൂ,
ആ ആ ആ ഇപ്പൊ ഇത് ഫുള്ള് എം ഡി എമ്മും കഞ്ചാവും ഒക്കെ അല്ലേ?
കഞ്ചാവായിട്ട് നടക്കല്ലേ. അപ്പൊ അങ്ങനെ
മക്കളെ പേടിച്ചണ കാലാപ്പത്.
ആന്ന് ഞാൻ തന്നെ ഇപ്പൊ എന്റെ മോൻ വരുന്നതിന് മുമ്പ് പെരയിലെത്തിയാണ്ട് പെരന്റെ ഉള്ളിലുള്ള കനുള്ള സാധനമൊക്കെ മാറ്റിയേക്കല. സത്യം പറഞ്ഞാൽ ആരും വിശ്വസിച്ചൂടാ.
ആ അത് നന്നാ അത് അത് നന്നായി.
ആ എന്താണ് അത് മുൻകരുതലില്ലാഞ്ഞാലേ
എപ്പോഴാ ബോധം പോകുന്ന ആർക്കറിയാ?
ബോധം പോയി ബേക്ക് കൂടെ അടി വരുന്നേ.
തലക്കൊക്കെ അടിച്ചാ കഴിഞ്ഞില്ലേ?
ആ കാര്യമില്ല. അതിനൊക്കെ ഇനിയിപ്പോ അതും മര്യാദയും വരണമെന്നുണ്ടെങ്കിൽ ഉസ്താദന്മാരെ കയ്യൊന്നും പടിയങ്ങി വെച്ചാണ് നമ്മൾ മാഷന്മാരെ കയ്യൊന്നും പടിയങ്ങി വെച്ച്.
ഓലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആ
അതന്നെയാന്നേ ഇപ്പൊ മദ്രസയിൽ കണ്ടില്ല നിങ്ങള്, ഉസ്താദന്മാര് ഒന്ന് തൊട്ടാ മതി രക്ഷിതാക്കൾ ബടിമ പാമ്പിന്റെ അരിയിട്ട് വരികയാണ്.
വരും.
എന്റെ കുട്ടീനെ എത്രയാ തൊട്ട് വെച്ചാണ്ട്
ഫസ്റ്റ് രക്ഷിതാക്കളെയാണ് പ- പഠിപ്പിക്കേണ്ടത്.
ആദ്യം രക്ഷിതാക്കളെ മൂർത്താവിന് കൊടുക്കിയിട്ട് ആരടിച്ചണം?
ഇപ്പത്തെ കുട്ടികളെ പത്താം ക്ലാസ് പഠിച്ച കുട്ടികളെ കയ്യിൽ ഫോണ്, അഞ്ചാം ക്ലാസ് പഠിച്ച കുട്ടികളെ കയ്യിൽ ഫോണ്.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ കയ്യിൽ എന്തിനാ പോണേ?
ഈ രക്ഷിതാക്കളെ പറഞ്ഞാ മതി,
അതന്നെ രക്ഷിതാക്കൾ കുട്ടികളോട് പറഞ്ഞാൽ അപ്പൊ വാങ്ങി കൊടുക്കാണ്.
വാങ്ങി കൊടുക്കല്ലേ? അത് ഇപ്പൊ എന്ത് ജാതി വിലയുള്ള സെറ്റാ വാങ്ങി കൊടുക്കണേ.
ഈ ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടീന്റെ കയ്യിൽ ഫോൺ കൊടുക്കും.
ആ
ഫോണേറ്റ് കുട്ടി സ്കൂൾക്കാണ്ട് പോവുകയാണ്.
ആണ് പോവും.
ഈ കണ്ട ആൺകുട്ടികളൊക്കെ ഈ ഫോൺ നമ്പർ വാങ്ങും, പിന്നെ അത് മറ്റുള്ളവർക്ക് കൊടുക്കും. വിളിയായി കാര്യങ്ങളായി.
അതെ,
ഈ കുട്ടി കേടരുന്ന വരെ ഈ തള്ളി നന്ദി അറിയണില്ല.
തള്ളിയും തള്ളിയും കേടെടുത്തല്ലേ ഫോൺ വാങ്ങി കൊടുത്താണ്ടേ
അതിനിത് തുട തുടക്കം മുതൽ നന്നാണ് ആചാരെ. അതായത് ഉസ്താദുമാരെ കയ്യിൽ നിന്നൊക്കെ ബടി വാങ്ങി വെച്ച്, രക്ഷിതാക്കൾ തന്നെ വാങ്ങി വെച്ച്, പള്ളി കമ്മിറ്റിക്കാരും മദ്രസ കമ്മിറ്റിക്കാരുമായിട്ട് പോയാണ്ട് ഇവര് കച്ചറുണ്ടാക്കും.
രക്ഷിതാക്കള്. ആ
ഏത് കുട്ടീനൊന്ന് നുള്ളിയാ മതി, അപ്പൊ കച്ചറായി.
കേസറ്റ് പോവും.
ആ ഇവര് കേസായിട്ടാണ് പോവുകയാണ്.
ആ
ഇന്റെ ചെറിയ മോൻ ഖാദർ നോക്കിയാണ്, കരീം നോക്കിയാണ്, ഓൽക്കല്ല പ്രശ്നമുണ്ടല്ല, ഓലൊക്കെ തല്ലിട്ടി വന്നാ അതിനുള്ള മാറ്റാണ് കണ്ട്.
ആ
നമ്മളൊക്കെ ഉസ്താദുമാരെ എത്ര തല്ലീണ്, നമുക്ക് എത്താൻ പറ്റീനോ?
അത് ശരിയാ. ഇല്ല, നമ്മളെ കാലത്ത് അന്നത്തെ ഫോണില്ലല്ലോ.
ഇല്ലല്ലോ, ഒന്നും പറ്റിയിട്ടില്ല. ഇതന്നെ ഇനി നാട് നന്നാണെന്നുണ്ടെങ്കിൽ ഉസ്താദുമാരെ കയ്യിലും മാഷന്മാരെ കയ്യിലും ബടിയാണ് കൊടുക്കണം, തച്ചൂടി നാട് പറയണം, <laughs> എന്നാലേ ശരിയാവുള്ളൂ.
കൊടുക്കണം. ആ തച്ച് പഠിപ്പിച്ചാൻ പറയണം.
അല്ലാതെ അനങ്ങണേന് അനങ്ങണേന് സർക്കാർ ചെയ്ത് സർക്കാർ ചെയ്ത് തരണം. ഞാനിപ്പോ അതൊന്നും ഏയ് അതൊന്നും ഇപ്പൊ ഞാൻ പറയില്ല.
സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കുറച്ച് രക്ഷിതാക്കളും ശ്രദ്ധിക്കണത്.
നല്ല ശ്രദ്ധിക്കണം.
ആ എന്നാലേ നമ്മളെ നാട് നന്നാവുള്ളൂ.
ആ ഈ ലഹരി ഇനിയിപ്പോ വേറൊന്നും പറയാനില്ല.
ആ
നമ്മളെ നാട്ടിൽ ഇപ്പൊ ലഹരിന്റെ പരിപാടി ഉണ്ട് ഇല്ലേ?
അതിന്റെ പരിപാടി തന്നെയല്ലേ ഉള്ളൂ.
അല്ലേ ഉള്ളൂ, എവിടെ നോക്കിയാലും അതന്നെ.
ആ അതെ,
എന്നാ അപ്പൊ നമ്മളെ ഈ നാട്ടിലുള്ള ആൾക്കാരെ കോട്ടേഴ്സിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ലഹരി വിൽക്കുന്ന ആൾക്കാരുണ്ട് ഇല്ലേ?
ഇഷ്ടം പോലെ ഇല്ലേ?
ഇല്ലേ? നിങ്ങളെ ബിൽഡിങ്ങിൽ തന്നെ മറ്റേ കോട്ടേഴ്സും കാര്യങ്ങളും ഉണ്ട്.
ബ- ബ- ആ
നിങ്ങളെ ബിൽഡിങ്ങിൽ കോട്ടേഴ്സും കാര്യമുണ്ട്. നിങ്ങൾ നല്ല ആചാരമായതുകൊണ്ട് നിങ്ങളെ കണ്ട് ഒഴിവാക്കി.
ഉണ്ട്. ആ നമ്മളെ ഫാമിലി, നമ്മളെ ക്വാർട്ടേഴ്സിൽ പറഞ്ഞ ഫാമിലിയാ.
ഇജാതി അലവലൊന്നും നിങ്ങളെ ഫാമിലി ആയിട്ട് നിൽക്കണ ആണും പെണ്ണും ഉള്ളൂ, കുട്ടികളും മക്കളും.
ആ കുട്ടികളും മക്കളും
ഓൽക്കാവും പ്രശ്നമില്ല. പക്ഷെ മറ്റുള്ളതല്ലാന്ന് ഇഷ്ടം പോലല്ലേ.
ഈ ഒറ്റക്ക് നിക്കണോണ്ടല്ലോ, ഓലാണ് പ്രശ്നം.
ഓൽക്കാണ്ട് ഒഴിവാക്കിയാൽ മതിയല്ലത്.
ഒഴിവാക്കൂലല്ലോ.
ഓലെ ഒഴിവാക്കൂല.
ഒരാളെയൊക്കെ ആയിരം റുപ്യ വാങ്ങല്ലേ?
അതന്നെ പറഞ്ഞത്, ഓൽക്ക് പൈസ കിട്ടിയാ മതി.
ആ പത്താളിന് പത്ത് റുപ്യ ആകും ആ മാസത്തില്.
അതന്നെ അതന്നെ ഓൽക്ക് കായ് കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ.
ആയിട്ടണം, അത്രേ ഉള്ളൂ. ആ
അത് ആ ചിന്താഗതിയാണ് ഇവിടെ നമ്മുടെ നാട്ടിൽ മാറ്റേണ്ടത്. അല്ലാതെ നാട്ടിൽ അവിടെയും ഇവിടെയും കുട്ടികൾ വെട്ടണേനും കുത്തുന്നതിനും ഒന്നും സർക്കാരിനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല. സർക്കാർ, ഞാൻ സർക്കാരിൻ്റെ അപ്പ.
ഞാനത് നമ്പണില്ല. ഈ മൂസനെ സംബന്ധിച്ചിടത്തോളം ഞാനത് അംഗീകരിക്കണില്ല.
ആ
കാരണം എന്താ വെച്ചാൽ ഇവിടെ മാറേണ്ട രക്ഷിതാക്കളാണ്.
അതെ, രക്ഷിതാക്കൾ മാറുന്ന ടൈം കഴിഞ്ഞ്.
ഓല് മാറണം. എൻ്റെ കുട്ടികളെ ഞാൻ നോക്കണം, നിങ്ങളെ കുട്ടികളെ നിങ്ങളും.
ആ നമ്മൾ നോക്കണം, അത്രേ ഉള്ളൂ.
നമ്മളെ പെൺമുമ്പ് കാണണൊക്കെ ഇപ്പൊ നമുക്ക് ചെയ്തൂടെ?
ഏ അത്ര തന്നെ ഉള്ളൂ.
ആ അത് പറ്റാത്ത ആരാ അവിടെ ഉള്ളത്?
അല്ല മൂസേ, ഞാൻ എൻ്റെ മോൻ്റെ ഒരു കാര്യം പറഞ്ഞില്ല, അത് വേഗം നോക്കിട്ടാ.
മാ ഏ ഏത്
നോമ്പാണ് കഴിയട്ടെ. കല്യാണക്കാരേ.
കല്യാണക്കാരൊക്കെ നോക്കാം.
ആ
പെണ്ണ് കിട്ടാൻ പണി തന്നെ എളുപ്പം.
ആ ആ
ഏ നിങ്ങളെ കുട്ടിക്ക് വെച്ചിട്ട് ഞാൻ ഒന്ന് ശരിയാക്കി വെച്ചു.
ആ
കാരണം ഓനെ ഷർട്ടും പറഞ്ഞുള്ളവനെ എനിക്കറിയാം.
ആ ആ നല്ല തന്നെ ആയിക്കോട്ടെ, നമ്മളെ പെരേക്ക് പറ്റിയതായിക്കോട്ടെ,
ഏ ഓനെ അന്നൊന്ന് നല്ലനായിക്കോട്ടെ എന്ന് ഞാൻ ഈ നല്ല കുട്ടികൾക്ക് മാത്രമേ ഇപ്പൊ പെണ്ണെരിനുള്ളൂ.
അത്ര മതി.
അല്ല എന്താരോ തല്ല് കൊണ്ട് കൊണ്ട് മൂസന്റെ കഥ കഴിഞ്ഞാണ്.
ആ പോണടത്തുനിന്നൊക്കെ തല്ലിട്ട് എനിക്ക് അതെന്തിന്?
തല്ലിട്ടാക്കുവോ? ഇജാതി കുരുത്തം കെട്ട കേസ് ഉണ്ടാക്കി കൊടുക്കുമ്പോ കല്യാണം കഴിഞ്ഞ് നാലാമത്തെ ദിവസം പെണ്ണിനെ ഒഴിവാക്കല്ലേ?
ആ അത് നോക്കി കല്യാണം ഫീസ് കൊടുക്കട്ടെ.
ഏ രണ്ടരയ്ക്കും ഒരു മണിക്കും വന്ന് കിടന്നുറങ്ങാ. പിന്നെ വലിക്ക് എത്ര നേരമുണ്ടോ?
കുട്ടികള്
പെണ്ണുങ്ങൾ വരെ നിൽക്കുവോ?
പെൺകുട്ടികള് പോവാണ്.
പെൺകുട്ടികൾ പോവില്ലാന്ന്.
ആ മൂസേ, അത് വലിച്ചാണ്ട് എവിടെയെങ്കിലും ഇരിക്കണ്ടാവും രാത്രി.
അതന്നെയാണ് ഞാൻ നിങ്ങളോടും പറഞ്ഞതെന്ന്.
ആ
ഇറ്റങ്ങളിത് പള്ളന്റെ ഉള്ളിലേക്കും തലമക്കാട് കയറി കഴിഞ്ഞാല് ബോധം ഉണ്ടാവൂല.
പിന്നെ പെൺകുട്ടികള് പെരയിലിരിക്കുവോ? ആ
അങ്ങനെയാണ് ഉമ്മാനെ തല്ലണവും വാപ്പാനെ വെട്ടണവും ഒക്കെ. ഏ ആ അതന്നെ.
എന്താ ചെയ്യാ? പിന്നെ മൂസേ, പിന്നെ ഒരു കാര്യം പറയാണ്ട്.
ആ ആ ആ
വരുന്ന വെള്ളിയാഴ്ച പെരയിൽ നോർമൽ നേരത്തെ കാലത്താണ് ബാ ട്ടാ.
ഏ ആചാര്യ വരല്.
ഒരു നാലണി ആകുമ്പോൾ പോര് ട്ടാ.
ആ ആ ആയിക്കോട്ടെ.
അവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ടാവും ട്ടാ.
അല്ല അത് ഞാൻ മറക്കൂല.
ആ
നോമ്പ് ഇറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ മാസം കിട്ടിയിട്ടുമില്ല.
കിട്ടിയിട്ടില്ല.
ഇതിപ്പോ എത്രയായി? പത്ത് പന്ത്രണ്ടൊക്കെ ആയില്ലേ?
എന്നാ ഇനി വെള്ളിയാഴ്ച മറക്കണ്ട ട്ടോ.
ഇല്ലല്ല അത് മറക്കൂല. ഉം ഇല്ലാന്ന്
പിന്നെ എൻ്റെ മോൻ്റെ കാര്യം മറക്കല്ലേ. ആ എൻ്റെ മോൻ അങ്ങനത്തെ കുരുത്തേട്ടമൊന്നും ഇല്ല കേട്ടോ.
ഇല്ല, നിങ്ങളെ കുട്ടീനെ എനിക്കറിയണല്ലേ അത്.
ആ എന്നാ ഇജ്ജ് ഒരു കാര്യം ചെയ്യ് ട്ടോ.
ഏ ആ ആയിക്കോട്ടെ എന്നാല്.
ആ മറക്കണ്ട.
അപ്പൊ വെള്ളിയാഴ്ച ഞാൻ എന്തായാലും വരും.
ആ വെള്ളിയാഴ്ച വേർപ്പായിട്ട് വാ.
പിന്നെ ഇത് ഞാൻ തീരുമാനമാക്കിയിട്ടേ ആണ്ട് അറിയിക്കാം കേട്ടോ.
ആ ആ എന്നാ ഒരു നാലണി ആകുമ്പോ എത്തിക്കോ.
ഏത് വെള്ളിയാഴ്ച അല്ലേ?
ആ
വെള്ളിയാഴ്ച ഞാൻ നേരത്തെ എത്തുന്നേ.
ആയിക്കോട്ടെ.
ഏ ഞാൻ ഇല്ലാതെ അവിടെ പറക്കൂല, പറപ്പിക്കലുണ്ടാവില്ല എന്ന് എനിക്കറിയില്ല.
ആ ആ എന്നാ ഇജ്ജ് പോയാണ് വാ ട്ടോ.
ആയിക്കോട്ടെ. അപ്പൊ ഈ കാര്യത്തിന് ഞാൻ നിങ്ങളെ നാളെ വൈകുന്നേരം കാണാം കേട്ടോ.
ആ ആയിക്കോട്ടെ. മോൻ്റെ കാര്യത്തില്.
ആന്ന് നമുക്ക് ഉഷാറാക്കണം.
ആ ആ
ആ
അതെ മറക്കണ്ട.
ഇല്ലാന്ന് മറക്കൂല,
വെള്ളിയാഴ്ച ട്ടാ നാലണിക്കനാണ് വാ ട്ടാ.
ഉറപ്പായിട്ടും. ആ ആ ആയിക്കോട്ടെ.
ഞാൻ എന്നെ നോക്കൂ. ആ.
Musa, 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 Musa.